അപ്പൊ അതെ, നമ്മളെല്ലാം നടുമ്പോ തോന്നേക്കാണ്ടാ കുറച്ച് കാര്യങ്ങളിലൊക്കെ വന്നാട്ടാ. അപ്പൊ ഗൈസ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ഉണ്ടോ, ഷോർട്ട്. ടിപ്പറൊക്കെ പോണ്ടിട്ടാ ഗൈസ് ഇവിടെ നിന്ന്. ഗൈസ്, നിറച്ചും വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ വലിയുറമ്പൻ ബസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മള് ഒരു തുണിക്കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മുടെ ഓണമൊക്കെ അല്ലേ, ദേ പൂക്കളൊക്കെ ഗൈസ്. നമ്മുടെ ഓണമൊക്കെ അടുത്തല്ലേ, അതേ അവിടെ പൂക്കളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടാ, വിൽക്കാൻ വെച്ചേക്കണ കേട്ടോ അവര്. ദേ ഗൈസ്, നമ്മുടെ അനിയൻകുട്ടനെ തന്നെ കണ്ടോ, ഇതിനുണ്ടാ ചുപ്പാ ചുപ്സാ കണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടാ, ബബ്ലിക്കോണ്ടാ ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ട്. ഓണല്ലേ, ദേ നമ്മുടെ അപ്പൂപ്പനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. കുറച്ചൊരു ആറ്റത്തിരുന്ന് കളറുണ്ട് കേട്ടാ. നമ്മ നമ്മുടെ കേശപ്പനെ കുഞ്ഞപ്പൂസിനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടാ. നമ്മുടെ കേശപ്പനോട് ദേ ഗൈസ്, കുഞ്ഞാപ്പൂസ് അവിടെ നിപ്പുണ്ട് കേട്ടാ. ദേ ഇവിടെ നമ്മുടെ കേശുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. നമ്മ നമ്മുടെ വീട്ടിലെത്തിയിട്ടാ. ദേ അവിടെ നിന്നൊക്കെ നടന്നൊക്കെ വന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടാ ഗൈസ്. നമ്മുടെ കുഞ്ഞാപ്പൂസിനൊക്കെ അവിടെ വെച്ച് കണ്ടിട്ടാ നമ്മ. അപ്പൊ ഗൈസ്, ബൈ.